മിഴാവും ചേങ്ങലയും അണിയറയിൽ മയക്കം നടിച്ചു കിടക്കുന്നു. നഗേരിന്റെ പെരുമ്പറ മുഴക്കവും ബാങ്കുവിളികളുടെ ആരോഹണ അവരോഹണങ്ങളും മൗനത്തിലൊളിക്കുന്നു. അപ്പോൾ ഇരിങ്ങാലക്കുടയുടെ നീലനഭസിൽ രണഭേരി മുഴങ്ങുകയായി. വരാനിരിക്കുന്ന മത്സരപ്പോറ്റിന്റെ കൊമ്പുവിളി. ജനപക്ഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. നാനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പുരുഷ വോട്ടർമാരും അറുന്നൂറ്റി ഇരുപത്തിനാല് സ്ത്രീ വോട്ടർമാരുമടക്കം ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വോട്ടർമാരുള്ള മുപ്പത്തൊന്നാം വാർഡായ ക്രൈസ്റ്റ് കോളേജ് വാർഡ് വനിതകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. വടക്ക് വാട്ടർ ടാങ്ക് റോഡിൽ പടിഞ്ഞാറേ മൂലയിൽ ശാന്തിനികേതൻ അംഗൻവാടിക്ക് പോകുന്ന റോഡ് മുതൽ ഫാദർ ഡിസ്മാസ് റോഡ് വരെയും, കിഴക്ക് ഫാദർ ഡിസ്മാസ് റോഡിൽ പള്ളിക്കാട് മൂല മുതൽ കാട്ടൂർ ബൈപ്പാസ് റോഡ് വരെയും, തെക്ക് കാട്ടൂർ ബൈപ്പാസ് റോഡിൽ നിന്നും കാട്ടൂർ ബൈപ്പാസ് റോഡിലെ എം എൽ എ റോഡ് വരെയും, പടിഞ്ഞാറ് കാട്ടൂർ ബൈപ്പാസ് റോഡിൽ നിന്നും M L A road Ambedkar റോഡിനോട് ചേർന്ന് പോകുന്ന തോട്, Ambedkar road Christ college road, A K P junction, Chemmanda road, Chemmanda റോഡിൽ ശാന്തിനികേതൻ അംഗൻവാടിക്ക് പോകുന്ന ബൈലൈൻ റോഡ് വഴി വാട്ടർ ടാങ്ക് റോഡ് പടിഞ്ഞാറേ മൂല വരെയുമാണ് അതിർത്തി. എൻ ഡി എ സ്ഥാനാർത്ഥിയായി ജ്യോതി മധുസൂദനൻ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പ്രീതി ഷാജു കണ്ടംകുളത്തി, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മെഡാലിൻ റിജോ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി റോണി പോൾ മാവേലി എന്നിവരാണ് ജനവിധി തേടുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ ഞാനിപ്പോൾ ഒരു നാല് പ്രാവശ്യമായിട്ട് ഈ വാർഡിലെല്ലാ വീടുകളായിട്ടും നമുക്കൊരു ഒരു കണക്ഷൻ ഉണ്ടായിട്ടുണ്ട്. എല്ലാ വീട്ടുകാരായിട്ടും നമ്മൾ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തത് ഒരുപാട് വയോജനങ്ങൾ വീടുകളിൽ ഒറ്റയ്ക്കുണ്ട്. അപ്പോൾ അവർക്ക് ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ എളുപ്പത്തിൽ അവരെ അവർക്ക് നമ്മളായിട്ടൊരു കോണ്ടാക്റ്റ് കിട്ടാനോ നമ്മളെ സമീപിക്കാനുള്ളൊരു ഹെൽപ്പ് ഡെസ്കോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഒന്ന് ഒരു അവരുടെ ഒരു ഒരു കൂട്ടായ്മ അവർക്ക് വേണ്ടി ഉണ്ടാക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. പിന്നെ തെരുവ് നായ ശല്യം കുട്ടികൾ എല്ലാവരും പറയുന്നുണ്ട് ഇവിടെ. അതും അതിനെ അതിനോടനുബന്ധിച്ച് നായ്ക്കുട്ടികളെ അഡോപ്ഷൻ എടുക്കുകയോ അല്ലെങ്കിൽ അവർക്ക് വാക്സിനേഷൻ കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു പദ്ധതി മനസ്സിലുണ്ട്. പിന്നെ കാനകളുടെ ശുചീകരണം കുറച്ചും കൂടി നല്ല രീതിയിൽ നടക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളക്കെട്ടിന് ഒരുപാട് വ്യത്യാസം വരാനായിട്ട് സാധിക്കും. പിന്നെ യു ഡി എഫ് പ്രകടന പത്രിക ഇറക്കിയിട്ടുണ്ട്. ആ പ്രകടന പത്രികയോട് ചേർന്നുകൊണ്ട് ഒരുമിച്ച് വാർഡിനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അഞ്ച് വർഷത്തെ നഗരസഭയുടെ ഭരണം ഞാൻ ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷമായി irinjalakuda വന്നിട്ട് വളരെയധികം സമാധാനത്തിൽ ജീവിക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ഒരു എന്താ പറയുക, അക്രമ രാഷ്ട്രീയമോ വർഗീയ രാഷ്ട്രീയമോ ഒന്നും എനിക്കിവിടെ കാണാൻ സാധിച്ചിട്ടില്ല. എൻ്റെ എതിർ സ്ഥാനാർത്ഥികളായാലും ആരായാലും ഇപ്പോഴും വളരെ ഫ്രീ ആയിട്ടാണ് വൈകുന്നേരങ്ങളിൽ പോലും വീടുകളിൽ കയറുന്നതും വോട്ട് ചോദിക്കുന്നതെല്ലാം. അതാ ഒരു മുനിസിപ്പാലിറ്റിയുടെ ആ ഒരു ഭരണം കൊണ്ടാണല്ലോ നമുക്ക് അങ്ങനെ ഒരു സുരക്ഷിതത്വം തോന്നുന്നത്. പിന്നെ റോഡുകളുടെയാണ് റോഡുകളുടെ ഒരു അവസ്ഥ അത് നമുക്കറിയാം.
ഈ ഒരു അഞ്ച് വർഷം കൊണ്ട് പെയ്തിട്ടുള്ള മഴയുടെ അളവ്, പിന്നെ അമൃതം പദ്ധതി മൂലം നമ്മുടെ റോഡുകളിൽ വന്നിട്ടുള്ള അമൃതം പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടിട്ട് പല റോഡുകളും പൈപ്പിന് വേണ്ടി കുഴികളെടുക്കുകയും അത് ശരിയായ രീതിയിൽ അവരത് മൂടാൻ ഇല്ലാതിരുന്നപ്പോൾ വളരെ എന്താ പറയുക, തീരെ ബലക്കുറവിലാണ് അവരത് മൂടിപ്പോയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ നമുക്കറിയാലോ, കൊടുങ്ങല്ലൂർ ഷൊർണൂർ ഹൈവേ, ആ ഹൈവേയുടെ നിർമ്മാണം വന്നപ്പോൾ എല്ലാ ഹെവി വാഹനങ്ങളും നമ്മുടെ ഇരിഞ്ഞാലക്കുടയിൽ കൂടിയാണ് കടന്നു പോയത്. ഡിസ്മാസ് റോഡായാലും കോളേജ് റോഡായാലും. അപ്പോൾ ഒരു സാധാരണ ഒരു റോഡിന് താങ്ങാൻ കൂടുതൽ കഴിയുന്നതിലും കൂടുതൽ ഭാരങ്ങളുള്ളൊരു വണ്ടികളാണ് ദിവസങ്ങളായിട്ട് അതിൽ കൂടെ കടന്നു പോയത്. സ്വാഭാവികമായിട്ടും അത് നമ്മുടെ റോഡിനെ തകർച്ചയിലെത്തിക്കും. തെരഞ്ഞെടുപ്പിലെ സംസ്ഥാന രാഷ്ട്രീയം ജനങ്ങളെല്ലാം കാണുന്നുണ്ടല്ലോ, എല്ലാ മാധ്യമങ്ങളിൽ കൂടി അവർക്കറിയാം എന്താണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നതെന്നും അതിനെ മൂടി വയ്ക്കാൻ എത്രത്തോളം ശ്രമിക്കുന്നുണ്ടെന്നുള്ളതും ജനങ്ങളെല്ലാം ബോധവാന്മാരാണ്. അവർക്കറിയാം, വ്യക്തമായി അവർക്കറിയാം ഈ ഒരു ഒമ്പതര വർഷത്തെ ഭരണത്തിൽ എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതും അതിൻ്റെ പരിണിത ഫലങ്ങൾ എന്താണെന്നുള്ളതും ജനങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ അതിനുള്ള ശരിയായ മറുപടി ഈ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നൽകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഫസ്റ്റ് പ്രയോറിറ്റി റോഡുകളുടെ ഒരു വികസനത്തിൻ്റെ കാര്യം, അത് ഓൾറെഡി സാങ്ഷനായി കിടക്കുന്നതാണ്. പിന്നെ എനിക്കുള്ളത് ഈ കാന ശുചീകരണം കുറച്ചും കൂടി മൂന്ന് ആ വെള്ളക്കെട്ടിന് വീടുകൾ വന്നതും കൂടുതലായി, വീടുകളിൽ കൂടുതലായി, മഴയുടെ അളവ് കൂടുതലായി. അപ്പോൾ നമുക്കൊരു കുറച്ചും കൂടിയും ഒരു പ്രോപ്പറായിട്ടുള്ളൊരു വെള്ളത്തിന് വഴിതിരിച്ചു വിടാവുന്ന രീതിയിൽ നല്ല വ്യക്തമായൊരു പ്ലാനിങ്ങോട് കൂടി ഒരു കാനകളുടെ ആ ഒരു സഞ്ചാരം, ജലത്തിൻ്റെ ആ പോക്ക് ഒന്ന് കുറച്ചും കൂടി ഒരു നല്ല രീതിയിലാക്കണമെന്നുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോൾ ഒരു കോളേജും അതിനോട് ചേർന്നിട്ടുള്ള കുട്ടികളുടെ താമസം, ഒരുപാട് അകലെ നിന്ന് കുട്ടികൾ നമ്മുടെ ഇടയിൽ വന്ന് താമസിക്കുന്നുണ്ട്. അത് നമ്മുടെ വാർഡിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഇപ്പോൾ ക്രൈസ്റ്റ് കോളേജ് ആയാലും സെൻറ്റ് ജോസഫ് ആയാലും ഒരുപാട് കുട്ടികൾ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അവർക്കൊരു പ്രശ്നം വന്നാൽ ആരോട് ഇടപെടണം, ആരുടെ അടുത്ത് പോകണമെന്നോ ആരെ സമീപിക്കണമെന്നോ അവർക്ക് അറിയുന്നില്ല. ഞാനിപ്പോൾ ഒരു കോളേജിൽ കരിയർ കൗൺസിലിംഗ് ആയിട്ട് വർക്ക് ചെയ്യുന്ന കാരണം പല കുട്ടികളും നമ്മളോട് സംസാരിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു സഹായം എന്നാൽ പറ്റുന്ന രീതിയിൽ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്.
അപ്പോൾ പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വർഷങ്ങളായിട്ട് യു ഡി എഫിൻ്റെ ഭരണകാലത്ത് നമുക്ക് പല കാര്യങ്ങളും വീഴ്ച വന്നിട്ടുണ്ട്. റോഡിൻ്റെ കാര്യം തന്നെ ആദ്യം തന്നെ നമുക്ക് പറയാണ്ട് പറ്റില്ല. irinjalakuda മുനിസിപ്പാലിറ്റിയിലെ ഏതൊരു സ്ഥലത്ത് ഭാഗങ്ങളെടുത്താലും ഏതൊരു വാർഡിൻ്റെ ഭാഗങ്ങൾ മെയിൻ റോഡായാലും ഉള്ളുവഴികളായാലും ഒക്കെ റോഡ് പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ നമുക്കറിയാം പല കാനകളും സ്ലാബിട്ട് മൂടാത്തത് കൊണ്ട് കോളേജ് റോഡ് വഴി, അതുപോലെ ഈ അൽവേർണിയ ടു എ കെ പി ജംഗ്ഷൻ്റെ സൈഡിലുള്ള വഴികളൊക്കെയും നമുക്ക് നടക്കാൻ ഇടയില്ല സത്യം പറഞ്ഞാൽ. രണ്ട് സൈഡിൽ കൂടെ വണ്ടികൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാലെടുത്ത് വെക്കാൻ സൈഡ് സൈഡില്ല. അപ്പോൾ ഭയങ്കര ഒരു ഒരു ഗുരുതരാവസ്ഥയിലാണ് അതിൻ്റെയൊക്കെ കിടക്കുന്നത്. അതുപോലെ തെരുവ് നായ ശല്യം, നമുക്ക് ഫണ്ട് ഇല്ലാണ്ടൊന്നുമല്ല, എല്ലാ കൊല്ലം നമുക്കറിയാം, എല്ലാ വർഷം irinjalakuda മുനിസിപ്പാലിറ്റി എല്ലാ ഇയർ എൻഡ് ആകുമ്പോൾ നമ്മളെല്ലാ പത്രങ്ങളിലും കാണുന്നതാണ് irinjalakuda മുനിസിപ്പാലിറ്റി ഇത്രയും കോടി രൂപകൾ ലാപ്സാക്കി കളഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ ലാപ്സാക്കിയത് കൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഈ വാർഡുകൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ irinjalakuda നഗരസഭയ്ക്ക് വേണ്ടിയിട്ടും ചെയ്യാൻ ശ്രദ്ധ ശ്രദ്ധ ചെലുത്തണം. അതുപോലെ നമ്മളെ ഞങ്ങൾ താമസിക്കുന്ന ഈ അടുത്തൊക്കെ ഈ കുടിവെള്ളത്തിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ മൂ നാല് ദിവസം അഞ്ച് ദിവസം കൂടുമ്പോഴാണ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വെള്ളം നമ്മൾ കിട്ടുന്നത്. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് സെൻറ്റ് അഞ്ച് സെൻറ്റ് ഉള്ള വീട്ടുകാരാണ് താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് കിണർ സൗകര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ അവർ ഈ മുനിസിപ്പാലിറ്റി വെള്ളത്തിനെയാണ് ആശ്രയിച്ച് ജീവിക്കണവരാണ്. അപ്പോൾ അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ വക കാര്യങ്ങളൊക്കെ നമ്മൾ അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അതിനെന്തെങ്കിലും മാറ്റം വരുത്താൻ തന്നെയാണ് ഉദ്ദേശിച്ചുകൊണ്ടാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും നമുക്ക് മൊത്തം അറിയാലോ, കഴിഞ്ഞ അഞ്ച് വർഷം മാത്രമല്ലല്ലോ ഈ ഇവർ യു ഡി എഫ് സർക്കാരിൻ്റെ ഇതിന് ഇതിലായിരുന്നു നമ്മുടെ നഗരസഭ. ഇപ്പം അങ്ങനെ ഇരുപത്തഞ്ച് വർഷത്തെ തന്നെ പറയാം. പ്രത്യേകിച്ച് ഒരു പുരോഗമനം ഉണ്ടായിട്ടില്ല. എന്തൊരു കാര്യത്തിനായാലും നമുക്കറിയാം, ഇപ്പോൾ എന്തൊരു മുനിസിപ്പാലിറ്റി ചെയ്തതെന്ന് പറയാൻ മാത്രം ഒന്നുമില്ല, ഒരു വികസനം ഉണ്ടായിട്ടില്ല. ഇവിടെ വികസനം നടന്നത് ഈ പ്രൈവറ്റ് ആൾക്കാരുടെ കുറച്ച് അവർ കാശുകാർ കുറേ വീടുകൾ പണിതു, കുറേ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ പണിതു. അതൊക്കെയാണ് ഇപ്പോൾ ഈ നമ്മുടെ irinjalakuda മുനിസിപ്പാലിറ്റിയിൽ കാണാൻ സാധിക്കുന്നല്ലോ. അല്ലാണ്ട് മുനിസിപ്പാലിറ്റിയതായിട്ട് സ്വന്തമായിട്ട് പറയാൻ മാത്രം ഒരു വികസനമായിട്ട് നടക്കുന്നില്ല. പിന്നെ നമുക്കറിയാം, നമ്മുടെ എം എൽ എയും മിനിസ്റ്ററുമായ ബിന്ദു ടീച്ചറുടെ സഹായത്തിലൊക്കെ കുറച്ച് വികസനം നടന്നു. ഈ നമ്മുടെ ഡാണ ചന്തക്കുന്ന് റോഡിൻ്റെ വികസനം, അതുപോലെ നമ്മുടെ ഗവൺമെൻറ് ആസ്പത്രി, അത് ആ മുനിസിപ്പാലിറ്റി അറിയാം, അതൊക്കെ പൊളിച്ച് മാറ്റാനുള്ള അവർ എല്ലാം ഒരു തടസ്സം ഉണ്ടാക്കലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് അത് കാര്യങ്ങളൊക്കെ വെടുപ്പായി. ഇപ്പോൾ നല്ല നല്ലൊരു ബിൽഡിംഗ് കെട്ടിടം, നല്ല ഒ പി, നല്ല രീതിയിൽ അവർ പ്രവർത്തനം ആരംഭിച്ചു. അതുപോലെ നമ്മുടെ ഗേൾസ് ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളും ബോയ്സ് ഹൈസ്കൂളിൻ്റെയും ഒക്കെ നല്ല പുതിയ കെട്ടിടങ്ങൾ വരികയും ആയിട്ട് ആ രീതിയിലുള്ള ക്ലാസ് റൂമുകളൊക്കെ ആയിട്ടുണ്ട് കുറേയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മുടെ സർക്കാരിൻ്റെ ഇടപെടൽ കൊണ്ട് ആണ് അതങ്ങനെ ചെയ്തിരിക്കുന്നത്. അതുപോലെ നമുക്കറിയാം, ഇപ്പോൾ ടീച്ചർ തന്നെ അഞ്ചര കോടി നമ്മുടെ ബൈപ്പാസിൻ്റെ വികസനത്തിന് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്നേ വരെ ഇത്രയും മാസങ്ങൾ കഴിഞ്ഞു, ഒരു കൊല്ലാവാനാ പോണിപ്പോൾ. അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് എടുത്തത് അതിൻ്റെ നടപടികൾ എടുക്കാൻ ഇതുവരെ നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പം അത് ലാപ്സാക്കി കളയാ, എല്ലാത്തിനും വേണ്ടാന്ന് ഏൽപ്പിക്കാനുള്ളൊരു പരിപാടിയാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു പുരോഗമനം കഴിഞ്ഞതായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഫസ്റ്റ് പ്രൈസ് കുടിവെള്ളത്തിന് തന്നെയാണ്. ഇവിടെ നമ്മുടെ ഈ വാർഡിൽ നമ്മൾ താമസിക്കുന്നിടത്ത് കുടിവെള്ളം, അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിൽ കുടിവെള്ളമുണ്ട്. അതുപോലെ തന്നെ ഈ ഈ ഭീഷണിയായി നിൽക്കുന്ന ഈ മരങ്ങൾ നമ്മൾക്കറിയാം, ചാവറ ഭാഗത്തൊക്കെ വലിയ വലിയ മരങ്ങൾ, വാട്ടർ അതോറിറ്റിയുടെ ആ ഭാഗത്തു നിന്നുള്ള മരങ്ങളും അതിലൊക്കെ ഭയങ്കര ശോചനീയമായിട്ടാണ്. അത് എപ്പോൾ വേണമെങ്കിലും നിലംപൊത്തി വീഴാം. അപ്പോൾ ആ വക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നുണ്ട്. ഇപ്പം നമ്മൾ പോയി കാണാൻ കാണാൻ സാധിച്ചു എനിക്കത്. അങ്ങനെയൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അത് അത് ഉണ്ടാക്കുന്ന വലിയൊരു ഭീഷണി അല്ലെങ്കിൽ ജീവനും ഒക്കെ അപകടമായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിക്കണം. നമ്മൾ ഓരോ കാലഘട്ടത്തിൽ ഓരോ കാര്യങ്ങളുണ്ടാവും അവിടെ ചെയ്യേണ്ടത്. അത് നോക്കിയും കണ്ടും അധികൃതർ ശ്രദ്ധയിൽ ചെലുത്തിക്കൊണ്ട് അതിന് നടപടി എടുക്കാനും അതിന് ആ പദ്ധതികൾ നമ്മുടെ വാർഡിലേക്ക് എങ്ങനെ അത് കൊണ്ടുവരാൻ നോക്കുന്നു എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റവും അധികം പ്രയാസം അനുഭവിക്കുന്നത് ഇവിടുത്തെ റോഡുകൾ തന്നെയാണ് മെയിൻ ദുരവസ്ഥ. ഞാൻ ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ആളാ ആയ സ്ഥിതിക്ക് ഞാൻ ജനിച്ചപ്പോൾ കാണുന്ന ഇരിങ്ങാലക്കുട തന്നെയാണ് ഇപ്പോഴും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മാറ്റവും ഈ ഇരിങ്ങാലക്കുടയ്ക്ക് സംഭവിച്ചിട്ടില്ല എന്ന് എനിക്ക് തീർത്ത് പറയാൻ പറ്റും. ഈ റോഡുകളിലേക്ക് പോവാൻ അതാണ് ഞങ്ങൾ ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴും അവർ ഏറ്റവും ബുദ്ധിമുട്ടിൽ പറയണ ഒരൊറ്റ കാര്യം റോഡുകളുടെ ശോചനീയാവസ്ഥ തന്നെയാണ്. ഇപ്പം തന്നെ നമ്മൾ കേട്ടതാണ് ഒരു ചേട്ടൻ പറയണത്, എത്ര പ്രാവശ്യം ഇവിടുത്തെ കൗൺസിലറുടെ അടുത്ത് പറഞ്ഞിട്ട് ഒരു മാറ്റവും ഈ റോഡുകൾക്ക് ഉണ്ടായില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഈ കാട് പിടിച്ച് കിടക്കണ സ്ഥലങ്ങൾ, അതിൽ നിന്ന് വരണ പാമ്പ്, അങ്ങനെയുള്ള കുറുക്കന്മാർ, ഒരുപാട് ശല്യം ഞങ്ങൾ അതിൻ്റെയൊക്കെ സഹിക്കുന്നുണ്ട്. അതിനുള്ളൊരു മാറ്റം. പിന്നെ മാലിന്യം ഇടാനുള്ള മാലി ഡസ്റ്റ്ബിൻ പോലെയുള്ള സംഗതികൾ, ഈ മാലിന്യങ്ങൾ അവിടെ ഇവിടെ ആളുകൾ, ഇപ്പം ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്തൊരു കുളമുണ്ട്. ആ കുളം നല്ല ജലസ്രോത സ്രോതസ്സുള്ളൊരു കുളമാണ്. പക്ഷെ അവിടെ മാലിന്യം ഇടുക ആളുകൾ വേറെ ആളുകൾക്ക് വേറെ എവിടെയാണ് കൊണ്ടിടാൻ പറ്റുക? അതില്ല. അത് പ്രോപ്പറായി നോക്കാൻ സി സി ടി വി സംവിധാനങ്ങൾ വെച്ചിട്ടും അത് വർക്കിംഗ് അല്ലാത്ത കണ്ടീഷനും അങ്ങനെ പല പ്രശ്നങ്ങൾ ആൾക്കാർ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം കഴിഞ്ഞ അഞ്ച് വർഷത്തെ നഗരസഭാ ഭരണത്തെ മാത്രമല്ല, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള ഭരണസമിതി വളരെ എന്താ പറയുക, ഭരണം ഉണ്ടോയെന്ന് തന്നെ ആളുകൾക്ക് സംശയമാണ്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, നമ്മൾ ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴും അവരുടെയും കൂടി അഭിപ്രായമാണ് ഞാൻ എന്നിലൂടെ പറയുന്നത്. ഈ വാർഡിലെ മുപ്പത്തൊന്നാം വാർഡിൽ തിരഞ്ഞെടുത്ത ഫസ്റ്റ് പ്രയോറിറ്റി പറയണ റോഡുകൾ ആയിരിക്കും. കേന്ദ്ര ഫണ്ടോടുകൂടി അത് പാസ്സാക്കിയിട്ട് നമ്മൾ അത് നല്ല രീതിയിൽ ചെയ്യും എന്നുള്ള ഉറപ്പാണ് എനിക്കിപ്പോൾ തരാൻ കഴിയുന്നത്.